ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh world സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്, നല്ല ഹെൽത്തിയായ ഒരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെന്താണെന്ന് വിചാരിച്ചാൽ മുത്താറി, ഗോതമ്പ്, ഓട്സ് ഇതെല്ലാം കഴുകി ഉണക്കി പൊടിച്ചെടുത്തതാണ്. ഇത് ചെയ്തത് ഞാനല്ല കേട്ടോ, ഈ ഒരു പൊടി. അപ്പോൾ ഞാനിതാ ഒരു 3 സ്പൂൺ എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിലുണ്ടോയെന്ന് അറിയാം, മഴക്കാലമായതുകൊണ്ട് കുറച്ച് ഈച്ചൻ്റെ ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ 3 സ്പൂണ് പൗഡർ എടുത്തതിന് ശേഷം ഞാനിതാ ഒരു 3-4 ഗ്ലാസ് പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കട്ടകളൊന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. ഇനി നിങ്ങൾ പാല് ചൂടായതിന് ശേഷം ഇതുപോലെ ചെയ്യുന്നതായിട്ടും ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇനിതാ ഞാൻ ഇവിടെ ഒരു പോട്ട് വെച്ചിട്ടുണ്ട്. പോട്ട് നന്നായി ചൂടായതിന് ശേഷം ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. ഒരു വലിയ സ്പൂണ് നെയ്യ് തന്നെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്ക് എന്തിനും നെയ്യ് കൂടുന്നതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. അപ്പം പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് അണ്ടിപ്പരിപ്പും ബദാമും, നമ്മളെ കറുത്ത മുന്തിരി ഉണ്ടല്ലോ അതുമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ബദാം ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അണ്ടിപ്പരിപ്പ് മാത്രമാണെങ്കിൽ അങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ നെയ്യ് ചൂടായതിന് ശേഷം മാത്രം നമ്മൾ അണ്ടിപ്പരിപ്പും അതുപോലെ ബദാം ഇട്ട് കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വറുത്തെടുക്കണം. വറുത്തെടുക്കുന്ന സമയത്ത് എന്നും ശ്രദ്ധിക്കേണ്ട കാര്യം ഫ്ലെയിം, അതായത് നമ്മൾ തീ കൂട്ടരുത്, തീ കുറച്ചിട്ട് തന്നെ ചെയ്യണം, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ അണ്ടിപ്പരിപ്പും ബദാമും നന്നായിട്ട് റോസ്റ്റ് ആയതിന് ശേഷം അതിലേക്ക് തന്നെ ഞാൻ കറുത്ത മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മുന്തിരിയെക്കുറിച്ചിട്ട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ മക്കൾക്ക് ഡെയിലി വെള്ളത്തിൽ ഇട്ടിട്ട് കഴുകിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു നമുക്ക് ഹെൽത്തിയും നല്ല ബുദ്ധി വികസിക്കാനും അതുപോലെ തന്നെ ഓർമ്മശക്തിക്കും എല്ലാം പറ്റിയൊരു മുന്തിരിയാണ് കേട്ടോ. ഞാൻ ചെറുതിലേ മോനിക്ക് കൊടുക്കുന്ന ഒരു മുന്തിരിയാണിത്. അപ്പോൾ നമ്മൾ മിക്ക ആൾക്കാർ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ഇട്ട് കൊടുക്കില്ല. എൻ്റെ കയ്യിലിപ്പം ബ്രൗൺ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു മുന്തിരി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മുന്തിരിയും അണ്ടിപ്പരിപ്പും ബദാമും നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റി കൊടുക്കാം. ഇനി നിങ്ങൾക്ക് പ്ലേറ്റിലേക്ക് മാറ്റണമെന്നൊന്നുമില്ല. ഞാൻ പിന്നെ ലാസ്റ്റ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഒരു മൊഞ്ചിന് വേണ്ടിയിട്ട് പിന്നെ നമുക്ക് മുകളിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത ആ ഒരു പിന്നെ കൂട്ടുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. ഈ മിക്സ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്യണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യരുത്. കാരണം നമ്മൾ ഗോതമ്പ്, മുത്താറി ഇതൊക്കെ പെട്ടെന്ന് തന്നെ എന്താ പറയുക അടിക്ക് പിടിക്കാനും എല്ലാത്തിനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് നന്നായിട്ട് കുറുക്കിയെടുക്കാം.
നമ്മളെ മക്കൾക്ക്, ഞാനൊക്കെ 6 മാസം കഴിഞ്ഞാൽ മക്കൾക്ക് കുറുക്ക് കൊടുക്കൂലേ, അതായത് മുന്തിരിയും മുത്താറിയും അതുപോലെ തന്നെ കുറച്ച് ഗോതമ്പും കൂടി കുതിർത്തി വെച്ചതിന് ശേഷം അരച്ചിട്ട് അത് തേങ്ങാപ്പാലും കൂട്ടിയിട്ട് അരച്ചിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്, കൊടുക്കാറുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പഞ്ചസാര ഇട്ട് 4 സ്പൂണ് 4-ഓ 5-ഓ സ്പൂണ് പഞ്ചസാര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ചെറിയ സ്പൂണാണ് കേട്ടോ. നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. എനിക്കിവിടെ പൊതുവേ മധുരം കുറവേ വേണ്ടൂ, അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഏത് ഫുഡ് ഉണ്ടാക്കുന്ന സമയത്തും മധുരം പരമാവധി മക്കൾക്കും നമ്മൾക്കും ഷുഗർ പരമാവധി കുറക്കാൻ നോക്കുക കേട്ടോ. ഷുഗറിനെ കുറിച്ചിട്ട് പ്രത്യേകിച്ച് ആരോടും പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്. അപ്പോൾ ഇനി ഇതാ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ പഞ്ചസാരൻ്റെ കാര്യം ഞാൻ പറഞ്ഞ്, നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക, കുറവ് വേണമെങ്കിൽ കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ ഇട്ട് കൊടുത്തത് ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പാണ്. ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് 1/4 ടീസ്പൂണ് നമ്മൾ ഏലക്കായ് പൊടിച്ചതാണ്. ഇനി പൊടിയില്ലെങ്കിൽ ഒരു 3-ഓ 4-ഓ ഏലക്കായ് കുത്തിയിട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗോതമ്പ് മുത്താറി പെട്ടെന്ന് തന്നെ കുറുകി വരും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇളക്കിക്കൊണ്ടിരിക്കുക, കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുറുക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയുമാണ്. നമുക്ക് ഈ ഒരു എന്താ പറയുക, ഈ ഒരു റെസിപ്പി ഉണ്ടായാൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് മതിയാകും കേട്ടോ. പിന്നെ നമ്മൾ രാത്രിയൊക്കെ ഡയറ്റ് ചെയ്യുന്നതാക്കും എല്ലാം പറ്റിയൊരു ഐറ്റം തന്നെയാണിത്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ വേറൊരു കാര്യം പറയാം, നിങ്ങൾ വീഡിയോ കണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളെല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിൽ ബെല്ലൈക്കൺ കാണും, അതിൽ നിന്ന് ഓൾ എന്ന ഓപ്ഷൻ തന്നെ ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ല ഹെൽത്തി ഡ്രിങ്ക് ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാണ്. എൻ്റെ മോന് പൊതുവേ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര കളിയാണ്. അപ്പോൾ അവനക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്കൂളിൽ പോകുമ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച ആ ഒരു അണ്ടിപ്പരിപ്പും ബദാമും മുന്തിരിയും കൂടിയിട്ട് ഒന്ന് മൊഞ്ചാക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് മാത്രമാണ് കേട്ടോ, അല്ലെങ്കിൽ ഞാനിതാ നേരത്തെ പറഞ്ഞതുപോലെ ചെയ്യുന്ന സമയത്ത് തന്നെ അതിൽ തന്നെ ഞാൻ കൂട്ടൊഴിച്ച് കൊടുക്കുക ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. വേറൊരു കാര്യം പ്രത്യേകിച്ച് പറയാം, നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെല്ലാ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ ഈ ഒരു റെസിപ്പി എന്തായാലും ഉണ്ടാക്കി നോക്കുക. മക്കൾക്കും മുതിർന്നവർക്കും അതുപോലെ തന്നെ ഷുഗറുള്ളവർക്കും എല്ലാവർക്കും പറ്റിയൊരു റെസിപ്പി തന്നെയാണ്. തീർച്ചയായിട്ടും അടിപൊളി ടേസ്റ്റും ഉണ്ട് തന്നെ കേട്ടോ. തീർച്ചയായിട്ടും ഞാൻ വെറുതെ പറയുന്നതല്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് തന്നെയാണ്. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അസ്സലാമ.